സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പ്രളയത്തിൽ തകർന്ന കിള്ളിമംഗലം കൊച്ചപ്പൻപടി റോഡ് പുനർനിർമ്മിക്കുന്നു.
പ്രളയത്തിൽ തകർന്ന കിള്ളിമംഗലം കൊച്ചപ്പൻപടിയിലെ റോഡ് പി ഡബ്ല്യു ഡി വകുപ്പ് പുനർനിർമ്മിക്കുന്നു. കിള്ളിമംഗലം ഷൊർണൂർ റൂട്ടിൽ കൊച്ചപ്പൻപടി ഭാഗത്താണ് അതിതീവ്ര മഴയെ തുടർന്ന് വെള്ളം കയറി റോഡ് ഒലിച്ചുപോയത്. തുടർച്ചയായ മഴയിൽ നിരവധി പ്രദേശങ്ങളിലാണ് വെള്ളം കയറിയത്. ജൂലൈ മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെയോടെ പ്രദേശത്ത് വെള്ളമിറങ്ങിയപ്പോഴാണ് കൊച്ചപ്പൻപടി റോഡിന്റെ മുക്കാൽ ഭാഗവും ഒലിച്ചുപോയതായി കാണപ്പെട്ടത്. കോടികൾ ചെലവഴിച്ച് സമീപകാലത്ത് നിർമ്മാണം പൂർത്തീകരിച്ച റോഡിൽ നിലവിൽ ഗതാഗതം ദുഷ്കരമാണ്. നാട്ടുകാരുടെയും സഞ്ചാരികളുടെയും നിരന്തരമായ ആവശ്യത്തിനൊടുവിൽ പി ഡബ്ല്യു ഡി വകുപ്പ് തകർന്ന റോഡ് പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. C C V news, Panjal.